ദക്ഷ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും തീർത്ത പതിയെ ബെഡിൽ വന്നിരുന്നു. ഇന്ദ്രൻ നോക്കി കണ്ണുട്ടുന്ന കണ്ടതും അവൾ പതിയെ അവൻ്റെ അരികിലേക്കായി കിടന്നു. ഇങ്ങനെയാണോടി എൻ്റെ അടുത്ത് അല്ലെങ്കിൽ നീ കിടക്കുന്നത്? ചേർന്ന് കിടക്കടി. തൻ്റെ നിന്നും അല്പം അകലെയായിട്ട് കിടക്കുന്ന തീർത്ഥയെ തന്നെ നെഞ്ചിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തീർത്ത അവനോട് ചേർന്ന് കിടന്നു. തൻ്റെ മുന്നിൽ ഇങ്ങനെയെല്ലാം കാണിക്കുന്ന ഇന്ദ്രനോട് പ്രത്യേകിച്ചൊരു വികാരവും ദക്ഷയ്ക്ക് തോന്നിയില്ല എന്നുള്ളതാണ് നേര്. അവളെ കൂസലില്ലാത്ത ഭാവം കണ്ട് ഇന്ദ്രന് ദേഷ്യം വന്നിരുന്നു. തീർത്ഥയായിട്ട് കിടക്കുന്നത് കണ്ടാൽ ഒന്നെങ്കിൽ വിഷമിക്കും, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് അവളെ റൂമിൽ നിന്ന് പുറത്താക്കും എന്ന് കരുതി ഇന്ദ്രനെ തെറ്റി. അല്ലെങ്കിലും അവൾ ദക്ഷയല്ലേ? അവൻ മനസ്സിലോർത്തുകൊണ്ട് പല്ല് കടിച്ചു. എന്തേ എൻ്റെ മുഖത്ത് കണ്ണുനീർ കാണണോ? അതോ ഇങ്ങനൊന്നും ചെയ്യരുത് നിങ്ങളെന്നും പറഞ്ഞ് അനുസരിച്ച് ഞാൻ ഇവിടെ കഴിഞ്ഞോളാമെന്നും പറഞ്ഞ് നിങ്ങളെ കാല് പിടിക്കണോ? ദക്ഷ അമർഷത്തിൽ നോക്കുന്നവനെ കാണേ അവളൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. അവളെ ആരെയും മയക്കുന്ന പുഞ്ചിരി ഒരു നിമിഷം നോക്കി നിന്ന് പോയി ഇന്ദ്രൻ. അവൻ്റെ നോട്ടം കാണെ ഒരു പുച്ഛത്തോടെ മുഖം തിരിച്ചു കളഞ്ഞവൾ. അപ്പോഴാണ് ഇന്ദ്രന് സ്വബോധം വന്നത്. അവനൊരു പതർച്ചയോടെ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി. ഉച്ചയ്ക്ക് പിന്നെ അക്ഷയുടെ അപ്പയും അമ്മയും ഒക്കെ വന്നപ്പോൾ അത്യാവശ്യം വയറ് നിറച്ച് കഴിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് വിശപ്പൊട്ടും തോന്നിയില്ലെങ്കിലും തലേന്നൊക്കെ ചോറ് കെട്ടി പൊതിഞ്ഞ് സ്നേഹത്തോടെ തന്നുവിട്ട ഭാമയെ കുറച്ചു മുന്നേ അച്ഛനോട് ക്ഷമ ചോദിക്കാതെ ഒന്നും കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഭാമയും ഓർത്ത് നോക്കി അവൾ. അവരുടെ ഭാവം കണ്ട് അവൾക്ക് ചിരിയാണ് വന്നത്. ഇവിടെ ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് വേണം ജീവിക്കാൻ, അല്ലെങ്കിൽ ആ ആളെ ചുറ്റുമുള്ളവർക്കെല്ലാം വെറുക്കപ്പെട്ടവരാകുമെന്ന് അവൾ ഓർത്തു. തീർത്തി ഇവിടെ എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഇന്ദ്രൻ അവളെ കെട്ടിയാൽ പോരായിരുന്നോ എന്നൊരു ചോദ്യം അവളുടെ ഉള്ളിൽ ഊരി തിരിഞ്ഞുവെങ്കിലും ചോദിക്കാൻ മെനക്കെട്ടില്ല. ഓരോന്നോർത്ത് നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കുമ്പോൾ അക്ഷയാണ്. അത് കാണാൻ നെറ്റിൽ വിരൽ കൊണ്ടൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തവൾ പിന്നെ സാവകാശം ആ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹോ, എടുത്തോ, ഞാൻ കരുതി എടുക്കില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ വീട് കണ്ടുപിടിച്ച് അങ്ങോട്ട് വന്നേനെ. എന്തിന്? മറുവശത്തുനിന്നും ആശ്വാസത്തോടെ അക്ഷയ് പറഞ്ഞു കേട്ടതും അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇവിടെ രാവിലെ ഉണ്ടായ പ്രശ്നം മറന്നുപോയോ? ഭർത്താവിൻ്റെ തലയ്ക്കടിച്ച് ഹോസ്പിറ്റലാക്കിയാ എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ പോയി കയറുമ്പോൾ നല്ല സ്വീകരണമൊന്നും അല്ലായിരിക്കില്ലല്ലോ കിട്ടാൻ പോകുന്നത്. എന്തായാലും ദക്ഷ ഡോക്ടർ ആയതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. എങ്കിലും വിളിച്ച് ചോദിക്കാതെ ഇരിക്കുന്നത് എങ്ങനെയാ? അക്ഷയ് പറഞ്ഞത് കേൾക്കെ ഉള്ളിൽ എവിടെ ഒരു കൊളുത്തിപ്പിടി പോലെ തോന്നി അവൾക്ക്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ തന്നെ ദക്ഷ നിന്നു. എപ്പോഴാ പോകുന്നത്? അവൾ ഗൗരവത്തോടെ തന്നെയാണ് അത് ചോദിച്ചത്. ഞങ്ങൾ തിരിക്കുവാ. അപ്പ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തുവെന്ന്. ഇപ്പോൾ എയർപോർട്ടിലെത്തി ഞങ്ങൾ. എന്തായാലും എൻ്റെ ഡോക്ടർ ഇറങ്ങിക്കോ, ഞാൻ നാളെ വിളിക്കാം. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് നോക്കി. കുറച്ച് സമയം അങ്ങനെ തന്നെ നിന്നു അവൾ. ഭർത്താവിനെ ഉറക്കി കിടത്തിയിട്ട് കാമുകന്മാരെ വിളിക്കുകയായിരിക്കും. പുറകിൽ നിന്നും പുച്ഛത്തോടെയുള്ള ഇന്ദ്രന്റെ ശബ്ദമുയർന്ന് കേട്ടതും ദക്ഷ മൈൻഡ് ചെയ്യാതെ അവിടെ ഇട്ടിരിക്കുന്ന സെറ്റിൽ കയറി കിടന്നു.
ഏയ്, നീ അവിടെ കയറി കിടക്കുകയാണോ? നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടി താലി കിടക്കുന്നത് വരെ ഈ ബെഡും നിനക്ക് സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് വന്നേ, വന്നിട്ട് എൻ്റെ ഇപ്പുറത്ത് കിടന്നോ, ഇവിടെ ആവശ്യത്തിലധികം സ്ഥലമുണ്ട്. ദക്ഷ കിടക്കുന്ന കടതും ഒരു പരിഹാസ ചിരിയോടെ ഇന്ദ്രൻ തൻ്റെ അടുത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരാൾ ഇവിടെയുണ്ടെന്നോ ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് ഭാവിക്കാതെ ദക്ഷ കണ്ണുകൾ രണ്ടും അമർത്തി അടച്ചു. ദക്ഷയുടെ ശ്വാസഗതി നേരെയാകുന്നത് ആ ലൈറ്റ് വെളിച്ചത്തിൽ നോക്കിയവൻ തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന തീർത്ഥയെ നോക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റു. ഉറങ്ങുമ്പോൾ അവളെ കാണാൻ വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് തോന്നി അവന്. ആ ഉറക്കത്തിൽ പോലും ഒരു പ്രൗഢിയാണ്. അവളെ കഴുത്തിൽ തൂങ്ങി പുറത്തേക്ക് നീണ്ടു കിടക്കുന്ന താലി തന്നെ നോക്കി പല്ലളിക്കുന്നത് പോലെ തോന്നി അവന്. ദക്ഷ ആദ്യം കണ്ടത് ഓർത്തുകൊണ്ടവൻ അവളെ തന്നെ നോക്കിയിരുന്നു. സാറേ, എൻ്റെ കൊച്ചിനെ രക്ഷിക്കോ, അവക്ക് മേലെ സാറേ. മുന്നിൽ കരഞ്ഞു വിളിച്ചൊരു സ്ത്രീ പറയുന്ന കേട്ടുകൊണ്ടാണ് ഇന്ദ്രനും സിദ്ധുവുമൊക്കെ അവിടേക്ക് നടക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം വൃത്തിയും വെടുപ്പും ഇല്ലാത്തൊരു നാടോടി സ്ത്രീ. അവിടെ കയ്യിൽ 2 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞ് വിതുമ്പിക്കൊണ്ട് ഇരിക്കുവാണ്. അതിൻ്റെ കണ്ണു മുഴുവനും താഴെ നിലത്ത് കിടന്ന് പിടയുന്ന പൂർണ്ണ ഗർഭിണിയിലാണ്. പൊടിയും ചെളിയും പറ്റിയ വസ്ത്രവും വല്ലാത്തൊരു ദുർഗന്ധവും. ഇന്ദ്രനും സിദ്ധുവും അറപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു. ഇവരെ പിടിച്ച് പുറത്താക്കാൻ പറ സിദ്ധു, നീ ഇവിടെ ആകെ നാശാകും. ഇന്ദ്രൻ പറഞ്ഞ് പൂർത്തിയായതും ആരോ അവനെ കടന്ന് മുന്നോട്ട് ഓടിയിരുന്നു. സ്റ്റെല്ല, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിക്കേ, കുഞ്ഞിൻ്റെ തല പുറത്തു വരാൻ തുടങ്ങി. പെട്ടെന്ന് മടിച്ചു നിൽക്കുന്ന സ്റ്റെല്ലയെ രൂക്ഷമായി നോക്കി പറയുന്നവളെ കണ്ണെടുക്കാതെ ഇന്ദ്രൻ നോക്കി നിന്നു. ആ നാടോടി സ്ത്രീയെ അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവളും വെപ്രാളത്തോടെ പോകാൻ നിന്നു. പക്ഷെ വേഗം തന്നെ ഗൗരവത്തോടെ ഇന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ആ പോയവരെ തിരികെ പുറത്താക്കിയിട്ട് നീ പോയാൽ മതി. തെരുവിൽ കിടക്കുന്നവർക്ക് തെരുവ് തന്നെ മതി. ഇതൊരു മൾട്ടി സ്പെഷ്യൽ ഹോസ്പിറ്റലാണ്. കൈ വിടടോ, ഇപ്പം നോക്കിയില്ലെങ്കിൽ ആ കുഞ്ഞിന് അപകടം പറ്റും, കഴുത്തിറക്കാൻ ചാൻസ് ഉണ്ട്. ഇന്ദ്രൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദക്ഷ ദേഷ്യത്തിൽ പറയുമ്പോൾ അവളുടെ നോട്ടമെല്ലാം ആ സ്ത്രീ പോയ വഴിയാണെന്ന് കണ്ടവൻ്റെ മുഖമൊന്ന് മുറുകി. ഇതെൻ്റെ ഹോസ്പിറ്റലാണെങ്കിൽ അവൾക്ക് ഒരു ചികിത്സയും ഇവിടെ നടക്കില്ല. ഇന്ദ്രൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ദക്ഷയുടെ മുഖമൊന്ന് മാറി. അവിടെ ബിൽ ഞാൻ അടയ്ക്കാം സാർ, പ്ലീസ് എന്നെ ഒന്ന് വിട്, അവർക്ക് സീരിയസ് ആണ്. ദക്ഷ വെപ്രാളത്തോടെ പറഞ്ഞു. അവർ ഇവിടെ കിടന്ന് ചത്താലും ശരി, ഇവിടെ അവരെ ചികിത്സിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവരുടെ കോലം കണ്ടില്ലേ, എൻ്റെ ഹോസ്പിറ്റൽ ബെഡെല്ലാം നാശമാകും, വൃത്തിയില്ലാത്ത ജന്തുക്കൾ. ഇന്ദ്രൻ പറഞ്ഞു തീർന്നതും ദക്ഷ തൻ്റെ കൈ വലിച്ചവൻ്റെ കർണം നോക്കിയൊന്ന് കൊടുത്തു. തൻ്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ആണ് ഇങ്ങനൊരു അവസ്ഥയെങ്കിൽ ഇത് തന്നെ പറയുമോ താൻ? എൻ്റെ ജോലി പോയാലും വേണ്ടില്ല, ഈ കേസ് ഞാൻ നോക്കും. അവനെ രൂക്ഷമായി നോക്കി ഓടിപ്പോകുന്ന ദക്ഷയെ ഇന്ദ്രൻ പകയിരുന്ന കണ്ണോടെ നോക്കി നിന്നു. ചുറ്റും കൂടി അവൻ്റെ സ്റ്റാഫും ആൾക്കാരുമെല്ലാം ഇന്ദ്രനെ പകച്ചു നോക്കുന്നുണ്ട്. അപമാനം കൊണ്ട് അവൻ്റെ തല താഴ്ന്നതും സിദ്ധു അവനെ വേഗം അവിടുന്ന് ഇന്ദ്രൻ്റെ ക്യാബിലേക്ക് കൊണ്ടുപോയി. ഇന്ദ്ര, നീ ഒന്ന് കൂളാകടാ, എന്തായാലും അവളിനി ഇവിടെ വേണ്ട, ഡിസ്മിസ് ചെയ്തേക്ക്. സിദ്ധു അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവൻ്റെ കവിളിൽ അമർത്തി പിടിച്ചു.
ഇല്ല സിദ്ധു, എന്നെ അടിച്ച് വെള്ളം അങ്ങനെ ഇവിടെ നിന്നും രക്ഷപ്പെടണ്ട. ഞാൻ ആൾക്കാരുടെ ഇടയിൽ നാണം കെട്ടതുപോലെ അവൾ നാണം കെടണം. അതിന് ഞാൻ അവസരമുണ്ടാക്കും. ഇന്ദ്രൻ പകയോടെ പറഞ്ഞു കേട്ടതും സിദ്ധു അവനെ തന്നെ ഒന്ന് നോക്കി. ആ മുഖം മുഴുവൻ ദേഷ്യത്തിൽ ചുവന്നു നിൽക്കുന്നുണ്ട്. ആ കുഞ്ഞിനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു, സുഖപ്രസവം തന്നെയായിരുന്നു. എങ്കിലും അന്നൊരു ദിവസം മാത്രം അവിടെ കിടന്ന പിറ്റേ ദിവസം തന്നെ അവർ അവിടെ നിന്നും പോയിരുന്നു. ആ ബില്ലടച്ചതെല്ലാം ദക്ഷ തന്നെയാണ്. ഹോസ്പിറ്റൽ MD ആയിട്ട് പോലും തന്നെ കാണുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ദക്ഷയുടെ പക വീണ്ടും വീണ്ടും ഇന്ദ്രൻ്റെ ഉള്ളിൽ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞത് മുതൽ അവനൊരു വീർപ്പ് മുട്ടലായിരുന്നു. പക്ഷെ അത് ദേഷ്യം കൊണ്ട് മാത്രമല്ലെന്ന് അവളെ അഴകുള്ള രൂപം ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് വരുന്നത് ശ്രദ്ധിച്ചവൻ മനസ്സിലാക്കിയിരുന്നു. അന്ന് കല്യാണം നടക്കുമ്പോൾ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി ആ വിവാഹം മുടക്കി അവളെ നാണം കെടുത്തി സ്വന്തമാക്കണമെന്നാണ് ഇന്ദ്രൻ കരുതിയത്. പക്ഷെ നടന്നതൊന്നും താൻ അറിയാത്ത കാര്യമാണ്. ആരോ തൻ്റെയും അവളുടെയും മോർഫ് ചെയ്ത ഫോട്ടോ ആ ചടങ്ങിൽ തന്നെ പ്രചരിപ്പിച്ചിരുന്നു. അത് കിട്ടിയ അവസരം പോലെ പ്രയോഗിക്കുമായിരുന്നു ഇന്ദ്രൻ. ഇപ്പോഴും ആ ഫോട്ടോ ചെയ്തത് ആരാണെന്ന് അവൻ അന്വേഷിച്ചിട്ടില്ല. ഒരു കാര്യത്തിൽ ഇന്ദ്രന് ഗുണം ചെയ്തത് അയാളാണല്ലോ. ആ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ദീപക് എന്ന ഡോക്ടർക്ക് ദക്ഷയോട് തോന്നിയ മോഹവും പകയുമായിരുന്നു അങ്ങനെ ഒരു കാര്യം കാണിക്കാൻ അയാളെ പ്രേരിപ്പിച്ചെന്ന് ഇന്ദ്രൻ അറിഞ്ഞിട്ടില്ല. ദക്ഷയോട് പിന്നെ അന്ന് അയാൾ കണ്ടപ്പോൾ പുച്ഛത്തോടെ അത് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ആ ഫോട്ടോയ്ക്ക് പിന്നിൽ ദീപക് കാണുന്ന കാര്യം ദക്ഷയ്ക്കറിയാം. ഉറക്കത്തിൽ ആഴ്ന്നു കിടക്കുന്ന ദക്ഷയെന്ന് കൂടെ നോക്കി അവൻ പുറത്തേക്ക് നടക്കുമ്പോൾ ഉറക്കം നടിച്ചു കിടന്ന തീർത്ത അമർഷത്തോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പകയിരുന്ന കണ്ണോടെ ദക്ഷയെ നോക്കിയിരിക്കുമ്പോൾ ഇന്ദ്രനെ എങ്ങനെ സ്വന്തമാക്കുമെന്നൊരു ചോദ്യം അവളിൽ നിറഞ്ഞു നിന്നു. രാവിലെ ദക്ഷ എഴുന്നേൽക്കുമ്പോൾ ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന തീർത്ഥയാണ് കാണുന്നത്. അത് കാണി മുഖം തിരിച്ചുകൊണ്ട് വേഗം അവൾ ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറി. തിരികെ വന്ന് ഫോൺ നോക്കുമ്പോൾ അതിൽ കിടക്കുന്ന മിസ് കോളും മെസ്സേജും കണ്ടവൾ അത് ഓപ്പണാക്കി നോക്കി. വീട്ടിലെത്തിയെന്ന് പറയാനുള്ള അക്ഷയുടെ മെസ്സേജും കൂടെ ചിരിച്ചുകൊണ്ടുള്ള ഒരു സെൽഫിയും അതിലേക്ക് നോക്കി അവളൊന്ന് പതിയെ പുഞ്ചിരിച്ചു. ആളെ കണ്ടാൽ ഇത്തിരി പക്വതയെല്ലാം പറയുമെങ്കിലും തന്നോടുള്ള സംസാരത്തിൽ അത് ഒട്ടുമില്ലെന്ന് ഓർത്തവൾ. എപ്പോഴും കളിയാണ്. ഓരോ പ്രവൃത്തികൾ അതിര് കടക്കുമ്പോൾ കൈ നിവർത്തി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടിയാകും ചിലപ്പോൾ എല്ലാം മുന്നിൽ വന്ന് നിൽക്കുന്നെന്ന് തോന്നിയിട്ടുമുണ്ട്. തന്നേക്കാൾ 3-4 വയസ്സിന് എളുപ്പമുണ്ട്. എങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു. എത്ര തവണ അത് പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. എന്നിട്ടും ആ കാര്യത്തിൽ നിന്ന് മാത്രം പിന്മാറുന്നില്ല. പിന്നിപ്പോൾ അത് ശ്രദ്ധിക്കാതെയായി. അവൻ്റെ കാര്യം ഓർത്തുകൊണ്ട് അവൾ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് റെഡിയായി. ചിലപ്പോൾ രാത്രി കഴിക്കാത്തത് കൊണ്ടാകും നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ റൂൾ അനുസരിച്ച് വർമ്മ സാറിനോട് ക്ഷമ പറയാതെ പച്ചവെള്ളം തരില്ലല്ലോ. ദക്ഷ ആലോചിച്ചുകൊണ്ടൊന്ന് പുച്ഛത്തോടെ ചിരിച്ചു. പിന്നെ വേഗം റെഡിയായി പുറത്തേക്കിറങ്ങി. ഹോസ്പിറ്റലിൽ പോകാൻ നേരമായില്ലെങ്കിലും വീട്ടിലേക്കൊന്ന് പോയി അച്ഛനെ കാണണമെന്ന് അവൾ കരുതി. ആൾക്ക് നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിൽ കാണും. അങ്ങനെ ചിന്തിച്ച് പുറത്തിറങ്ങിയ ദക്ഷ കാണുന്നത് കരഞ്ഞു വീർത്ത മുഖവുമായി നടന്നു പോകുന്ന മാളുവിനെയാണ്. മാളു! ദക്ഷ ഒരു സംശയത്തോടെ വിളിച്ചു കേട്ടതും എന്തോ ആലോചിച്ച് നടന്നിരുന്ന മാളു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ദക്ഷയെ കണ്ട് വിളറിയെന്ന് ചിരിച്ചവൾ. എന്തു പറ്റി? എന്തിനാ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? ദക്ഷ ചോദിച്ചുകൊണ്ട് മാളുവിനെ സൂക്ഷിച്ചു നോക്കി. ദക്ഷയുടെ ചോദ്യത്തിൽ മാളു ഒന്ന് പതറി നിന്നു. എങ്കിലും വേഗമൊന്നുമില്ലെന്ന രീതിയിൽ തല കുലുക്കി.
മുത്തശ്ശനോട് സോറി ചോദിക്കാതെ ഇവിടെ നിന്നും ഒന്നും തരില്ലെന്ന് അമ്മ തീർത്ത് പറഞ്ഞല്ലോ ഏട്ടത്തി. എന്ത് ചെയ്യാൻ പോകുന്നത്? മനഃപൂർവ്വം സംസാരം വഴി തിരിച്ചിടാൻ വേണ്ടിയാണ് മാളു അങ്ങനെ ചോദിച്ചതെന്ന് മനസ്സിലായതും അവളുടെ മുഖം വാടിയിരിക്കുന്ന കാര്യം ചോദിക്കാൻ ദക്ഷയും തുനിഞ്ഞില്ല. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കില്ലെന്ന് വയ്ക്കും ഞാൻ. എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിലല്ലേ മാളു ക്ഷമ ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. അതിപ്പോൾ വെറുതെ ഒരാളുടെ അരികിൽ പോയി ക്ഷമ ചോദിക്കേണ്ട കാര്യം എന്താ? ദക്ഷ ചെറിയ ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൾക്ക് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ മാളു മിണ്ടാതെ നിന്നു. ഞാൻ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്, മാളു നേരെ വന്നേക്ക് കേട്ടോ. ഞാൻ അതുവഴി ഹോസ്പിറ്റലിൽ പോകും. മാളു അതിന് തല കുലുക്കിയതും ദക്ഷ എന്ന് മൂളിക്കൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് നടന്നു. ദക്ഷ പുറകിൽ നിന്നും ഭാമയുടെ വിളി കേട്ടതും എന്താന്നതുപോലെ അവരെ അവൾ തിരിഞ്ഞു നോക്കി. അച്ഛനെ പോയി കാണുന്നില്ല നീ? ഇല്ല. ഭാമ ചോദിച്ചതിന് രണ്ടാമതൊന്നും ചിന്തിക്കാതെ അവൾ ഉത്തരം കൊടുത്തു. എന്തിനാ കുട്ടി വാശി? നമ്മൾ അല്പം ഒന്ന് താന്നു കൊടുത്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നും വരില്ല. അതാകുമ്പോൾ കുടുംബത്തിൽ വഴക്കില്ലാതെ പോകും. ഭാമ ഒരു ഉപദേശം പോലെ പറഞ്ഞു. അങ്ങനെ തെറ്റ് ചെയ്ത് താഴ്ന്നു കൊടുക്കാൻ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടില്ലമ്മേ. അവരെ നോക്കി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് ദക്ഷ പുറത്തേക്കിറങ്ങി. ആരെയും അനുസരിക്കില്ല. അതെങ്ങനെ താലി കെട്ടിയ ഭർത്താവിനെ വരെ കൈ നീട്ടിയടിക്കുന്ന തൻ്റെ ഇടക്കാരിയല്ലേ? വേണ്ടായിരുന്നു, ഇന്ദ്രൻ ഈ കുട്ടി താലി കെട്ടണ്ടായിരുന്നു. ദക്ഷ പോന്ന് നോക്കി അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ഭാമ അടുക്കളയിലേക്ക് നടന്നു. അവർ പോയതും കയ്യിലിരുന്ന ഫോൺ എടുത്ത് അതിലേക്കൊന്ന് നോക്കി മാളു. അതിലുള്ള വീഡിയോ കാണി മാളുവിൻ്റെ കണ്ണുകൾ നിറയുകയും ചുണ്ടുകൾ വിതുമ്പുകയും ചെയ്തു. പിന്നെ വേഗം ആരെങ്കിലും കണ്ടെന്ന് നോക്കി വേഗം മുഖം അമർത്തി തുടച്ചു. മോളെ. കോളിംഗ് ബെൽ കേട്ടു വന്ന ഡോർ തുറന്ന പ്രഭാകർ മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ കണ്ടതും നിറഞ്ഞ കണ്ണോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. അതിന് മറുപടിയായി ഒരു പുഞ്ചിരിയോടെ അയാളോട് ചേർന്ന് നിന്നു. എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഇന്ദ്രൻ എവിടെ? അയാൾ ചുറ്റുമൊന്ന് നോക്കി സംശയത്തോടെ ചോദിച്ചു. അയാളുടെ കാര്യം എനിക്കറിയില്ല അച്ഛേ. എനിക്ക് അച്ഛയെ കാണാൻ തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ദക്ഷ പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് നടന്നു. എനിക്ക് നൈറ്റായിരുന്നു മോളെ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ദക്ഷ പറഞ്ഞു കേട്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെയൊപ്പം അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അയാൾ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം അച്ഛേ, നമുക്കിന്ന് ഒരുമിച്ച് കഴിക്കാം. എന്നിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ. മോളെ, ഇന്ദ്രൻ അവനുമായി നീ ഇപ്പോഴും ദേഷ്യത്തിലാണോ? അയാൾ വേദനയോടെ ചോദിച്ചു. വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ഒളിച്ചു വെക്കാതെ പറഞ്ഞതും അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. മോളെ, നീ എന്തിനാ ഇപ്പോഴും അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വന്നൂടെ? അയാൾ വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ വരൂ അച്ഛേ, അതിനു മുന്നേ ഈ താലി അയാളൊന്ന് പൊട്ടിച്ചെടുക്കണം, എനിക്കതാണ് വേണ്ടത്. ഇതെൻ്റെ വാശി അച്ഛേ. അവൾ അത്രമേൽ ഉറപ്പോടെ പറഞ്ഞു കേട്ടതും അയാൾ പതിയൊന്ന് മൂളി. ഇന്നലെ ഞാൻ അക്ഷയുടെ അച്ഛനെയും അമ്മയും കണ്ടു. അയാളുടെ വിഷമം മനസ്സിലാക്കി ദക്ഷ പതിയെ വിഷയം മാറ്റി. എപ്പോ അവർ ഇവിടെ വന്നോ? അയാൾക്ക് അതിശയം തോന്നി. അക്ഷയ്ക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്. ഇന്ദ്രൻ തന്നെയാ കാരണം. അവൻ എന്നോട് അല്പം സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടത് എൻ്റെ ഭർത്താവിന് അത്രയ്ക്ക് പിടിച്ചില്ല. അവളൊരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അയാൾ ബാക്കിയും അവളോട് ചോദിച്ചു മനസ്സിലാക്കി.
മോളെ, എന്നിട്ട് ആഷിമോൻ എങ്ങനെയുണ്ട്? കുഴപ്പം വല്ലതും? അയാൾ അവനെ ഓർത്ത് ചോദിച്ചു പോയി. ഏയ് കുഴപ്പമൊന്നുമില്ല, ആളിനി ഒരാഴ്ച കഴിഞ്ഞ് വരൂ, അതുവരെ ഇത്തിരി റെസ്റ്റ്. അവൾ കണ്ണ് ചിമ്മി പറയുമ്പോൾ അയാളും ഒന്ന് ചിരിച്ചു. വീനൊന്നും പറഞ്ഞില്ലേ മോളെ? പ്രഭാകർ സംശയത്തോടെ ഒന്ന് നോക്കി അവളെ. എന്റെ കല്യാണം കഴിഞ്ഞതൊക്കെ അറിഞ്ഞെന്ന്, എന്തുണ്ടെങ്കിലും ഒന്ന് വിളിച്ചാൽ മതിയെന്നും എന്തിനും കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടതും അയാളൊന്ന് മൂളി. രണ്ടാളും പിന്നെ ഓരോ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കഴിച്ച് എഴുന്നേറ്റു. സഹിക്കാൻ പറ്റാതെ വന്ന വീട്ടിലേക്ക് തിരികെ പോരാൻ അയാൾ അവളോട് പറഞ്ഞതിന് ചിരിയോടെ തല കുലുക്കിയാണ് ദക്ഷ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. മോളും മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ ഞാൻ പറഞ്ഞതിന് സമ്മതമാണോ? ദീപക് ഒരു ചിരിയോടെ താടി തടവി ചോദിച്ചു കിടന്ന മാളും നിറഞ്ഞ കണ്ണോടെ അയാളെ നോക്കി. പിന്നെ അയാളുടെ കയ്യിലിരിക്കുന്ന ഫോണിലുള്ള വീഡിയോയിലേക്കും. ക്ലാസ്സിൽ തന്നെയുള്ള ഒരു പയ്യനുമായി മാളു അടുപ്പത്തിലാണ്. അവനുമായിട്ട് പരിധി വിട്ടൊരു അടുപ്പവും അവൾക്കുണ്ട്. അവരുടെ അത്രയും മിഴുകിയുള്ള പ്രണയ നിമിഷങ്ങളാണ് നല്ല ക്ലാരിറ്റിയിൽ അയാളുടെ കയ്യിലിരിക്കുന്നത്. രണ്ടാളും ഒന്നിക്കുമ്പോൾ എല്ലാ വീഡിയോയും എടുത്ത് സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ട് മാളുവിൻ്റെ കാമുകന്. അതിലൊന്ന് രണ്ട് വീഡിയോയാണ് അതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് ദീപക് ഡോക്ടർ തങ്ങളുടെ പുറകെ ഉണ്ടായിരുന്നത് മാളു അപ്പോഴാണ് അറിയുന്നത് തന്നെ. ഭീഷണിപ്പെടുത്തിയ ആ വീഡിയോ അവൻ്റെ ഫോണിൽ സംഘടിപ്പിച്ച് മാളുവിനെ വരുതിയിലാക്കാൻ അയാൾക്ക് അധികം മെനക്കെടേണ്ടി വന്നില്ല. ഞാൻ എങ്ങനെ? അതൊന്നും നടക്കില്ല ഡോക്ടർ. മാളു വേങ്ങലോടെ പറഞ്ഞു കേട്ടതും അയാൾ ചിരിയോടെ തൻ്റെ ഫോണൊന്ന് ഉയർത്തി കാണിച്ചു. Doctor please. അത് കാണെ മാളു ഒരു വിറയലോടെ വിളിച്ചു. ഏയ് കൂൾ മാളവിക, തനിക്കൊരു കള്ളം പറഞ്ഞ് ദക്ഷ എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ ഇത്രയ്ക്ക് പാടോ? തൻ്റെ ജീവിതം തന്നെ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ മാളവിക ഈ ഒരു ചെറിയ കാര്യം ചെയ്യും അല്ലേ? അയാൾ കൗശലത്തോടെ ചോദിച്ച കേട്ടതും മനസ്സില്ലാ മനസ്സോടെ മാളു ദയനീയമായി തലകുലുക്കി. പക്ഷേ എപ്പോൾ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഇപ്പം വീട്ടിൽ കുറച്ച് പ്രശ്നമൊക്കെയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രമിക്കാം. Good girl. അല്ലെങ്കിലും മാളവിക ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് എനിക്കറിയാം. അയാൾ മാളുവിൻ്റെ കവളിൽ മെല്ലിന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് അയാളുടെ ക്യാബിൽ നിന്നും അവൾ പുറത്തേക്കിറങ്ങി. നീയായിട്ട് എനിക്കരികിൽ വന്നില്ലെങ്കിൽ ആളെ വിട്ട് വരുത്തിക്കാൻ എനിക്കറിയാലോ ദക്ഷ. ദീപക് ഡോക്ടർ ഉള്ളിൽ വിരിഞ്ഞ കുടിലതയോടെ പറഞ്ഞ് ചെയറിലായിട്ട് ചാഞ്ഞു കിടന്നുകൊണ്ട് കണ്ണുകളടച്ചു. ദക്ഷയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം എടുക്കണം ഇന്ദ്ര. ഇതിപ്പോൾ എന്നും വഴക്കും വക്കാണമൊക്കെ നടക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിരിയുന്നല്ലേ നല്ലത്. പറ്റില്ല സിധു, അവൾ അങ്ങനെ എൻ്റെ പിടിയിൽ നിന്നും പുറത്തു പോകണ്ട. അവളിലെ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റാത്തതൊക്കെ ആയിരിക്കും ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എത്ര വേദനയിൽ നിന്ന് അഭിനയിച്ചാലും താലി കെട്ടിയവനല്ലേ, അവൾക്ക് പൊള്ളും, ഇല്ലെങ്കിൽ പൊള്ളിക്കും ഞാൻ. ഇന്ദ്രൻ അമർഷത്തോടെ പറയുമ്പോൾ സിദ്ധു വെറുതെ അവനെ നോക്കിയിരുന്നതേയുള്ളൂ. ബിസിനസ് മീറ്റിങ്ങിൻ്റെ ഭാഗമായി ഇന്ദ്രനും സിദ്ധുവിനും മുംബൈ വരെ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഒരാഴ്ച മുന്നേ അവർ അവിടേക്ക് തിരിച്ചിരുന്നു. കൃത്യം പറഞ്ഞാൽ തീർത്തെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് പിറ്റേന്ന്.
അതുകൊണ്ട് തന്നെ ഇന്ദ്രനോ ദക്ഷയോ അന്ന് രാത്രിക്ക് ശേഷം പിന്നെ കണ്ടിട്ടില്ല. അതുമല്ല, ദക്ഷ എന്നൊരാൾ അവിടെ ഉണ്ടെന്ന് ആരും ശ്രദ്ധിക്കാനും പോയില്ല. അവരെയൊന്നും അത്രയ്ക്ക് മനസ്സിലെടുത്ത് വയ്ക്കാത്തത് കൊണ്ട് തന്നെ അതിൽ ദക്ഷയ്ക്കൊരു പ്രശ്നവും തോന്നിയില്ല. മാളു മാത്രം വല്ലപ്പോഴും ദക്ഷയോട് വന്ന് മിണ്ടും. അതിലും ദക്ഷ ശ്രദ്ധ കൊടുക്കാൻ പോകില്ലെങ്കിലും പിന്നെയും പിന്നെയും മാളു അവൾക്കരികിലേക്ക് വരികയും ഹോസ്പിറ്റലിൽ ഒരുമിച്ച് പോവുകയും വരികയും ചെയ്യും. അന്നും പതിവ് പോലെ ദക്ഷയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണ് മാളു. അവളുടെ മുഖത്താകെ ഒരു പതർച്ചയുള്ളത് ദക്ഷ ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. എങ്കിലും അവളായിട്ടൊന്നും ചോദിക്കാൻ പോയില്ല. ഏട്ടത്തി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടി കഴിയുമ്പോൾ എൻ്റെ കൂടെ ഒരിടം വരെ വരുമോ? ഇവിടെ വച്ച് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാർ പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ സമയം ദക്ഷയുടെ കൈകൾ രണ്ടും അമർത്തി പിടിച്ചുകൊണ്ട് മാളു ദയനീയമായി ചോദിച്ചു കേട്ടതും അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇത് എൻ്റെ ജീവിത പ്രശ്നമാണ് ഏട്ടത്തി. ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ കാണില്ല. ചേട്ടനോടൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്. എന്നോടൊരല്പമെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടത്തി വൈകുന്നേരം എൻ്റെ ഒപ്പം വരണം. സംശയം നിറഞ്ഞ ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് പോകുന്ന മാളുവിനെ നോക്കിയിരുന്നു ദക്ഷ.